പ്രകാശം പരന്നിട്ട് 1500 ആണ്ട്, നിലാവ് ചിരിച്ചിട്ട് 1500 ആണ്ട്, വസന്തം പിറന്നിട്ട് 1500 ആണ്ട്, താരകം തെളിഞ്ഞിട്ട് 1500 ആണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ട് 1500 ആണ്ട്, ഇഷ്ക് വിരിഞ്ഞിട്ട് 1500 ആണ്ട്. മാലാഖന്മാരെ താരാട്ട് പാടി ഉറക്കാൻ കാത്തിരിക്കുന്ന ആരംഭപ്പൂവായ പൊന്നുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞു കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് 1500 ആണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.
12-ൽ പുലരിക്കെന്തഴക് റബ്ബേ, പന്തങ്ങൾ കത്തും പോലെ തെളിഞ്ഞു കൽബേ.
എന്തെല്ലാം അലങ്കാര കടല് റബ്ബേ, മന്ദാര പൂനബിയോരൊന്നണയു കൽബേ.
1500-എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്, ആർദ്രത കൽബകമിട്ടു കൊളുത്ത്. 1500-എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്.